Hi friends, welcome to Garam Masala, the magic spices of cooking. Thenga inchi chammanthi. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് thenga inchi chammanthiyanu. ബിരിയാണി, നെയ്ച്ചോറ് ഇവിടെ ഇവയുടെ കൂടെയെല്ലാം ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ ഒരു കപ്പ്, മല്ലിയില, പച്ചമുളക് രണ്ടെണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ഉപ്പ് പാകത്തിന്, വിനാഗിരി ഒരു ടീസ്പൂൺ. തേങ്ങ, മല്ലിയില, പച്ചമുളക്, കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒരു ബ്ലെൻഡറിൽ എടുക്കുക. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നമ്മുടെ thenga inchi chammanthi റെഡിയായി. ഇത് ബിരിയാണിയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. Thank you. Please subscribe.